ചെന്നിത്തലയ്ക്ക് മാത്രം അച്ചടക്കം ബാധകമല്ല. ഡൽഹിയിൽ മുതിർന്ന നേതാക്കന്മാരോടൊപ്പം ചർച്ചയ്ക്ക് കൂടിയിരുന്ന കേരള നേതാക്കന്മാരുടെ മുന്നിൽ അവതരിപ്പിച്ച പ്രധാന പരാതി താൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നാണ്. ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിലെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന പ്രയോഗം കണ്ടപ്പോൾ ഒരു സാധാരണക്കാരന് തോന്നിയ വികാരമാണ് മുകളിൽ പറഞ്ഞത്. പൊതുവെ നിയമസഭയിൽ അഭിസംബോധന ചെയ്യാറുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമെന്നൊക്കെയാണ്. ലോക്സഭയിലും ബ്രിട്ടീഷ് പാർലമെന്റിലുമൊക്കെ ബഹുമാനാർത്ഥം മിസ്റ്റർ കൂടി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ചെന്നിത്തല അത് പ്രയോഗിച്ചപ്പോൾ ഒരു അസാധാരണത്വം തോന്നി. pinarayi vijayan നെ ഒന്ന് കളിയാക്കുവാൻ വേണ്ടി പറഞ്ഞതല്ലേ എന്ന് ചിലരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഒന്നാമതായി കേരള നിയമസഭയിൽ പൊതുവെ അങ്ങനെ ഒരു വാചകം ഉപയോഗിക്കാറില്ല. അങ്ങനെ ഉപയോഗിച്ചുവെന്ന് കരുതി തെറ്റാണെന്ന് പറയുന്നില്ല. ചില സിനിമയിലൊക്കെ പറയുന്നത് പോലെ സാറേ സാറേ എന്നൊക്കെ നീ വിളിക്കുന്നത് കേൾക്കുമ്പോൾ നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം, ആ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അതിലും പ്രധാനപ്പെട്ട വിഷയം വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ അംഗീകരിക്കാത്ത രീതിയിൽ ഈ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നത് താനാണൊന്നാമൻ, അവനെ അവിടെ വെറുതെ ഇരുത്തിയിരിക്കുന്നേ ഉള്ളൂ എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയല്ലേ? ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് മറ്റാരെങ്കിലും ഇതേ രീതിയിൽ പെരുമാറിയിരുന്നുവെങ്കിൽ ചെന്നിത്തല ഏത് രീതിയിൽ പ്രതികരിക്കുമായിരുന്നുവെന്ന് അറിയാൻ താല്പര്യമുണ്ട്. മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ പ്രയോഗത്തിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ വിളിയിലുള്ള അവമതിപ്പ് അത് തെളിഞ്ഞു കാണുന്നതായിരുന്നു ചെന്നിത്തലയുടെ ശബ്ദം. Congress ഇൽ അച്ചടക്കം ആവശ്യമാണെന്ന് പറഞ്ഞു ശശി തരൂരിനെ കൊണ്ട് അദ്ദേഹം പറഞ്ഞതുവരെ വിഴുങ്ങിച്ചവരാണ് പാർട്ടിയുടെ തലപ്പത്തുള്ള നേതാക്കന്മാർ. അത് പറഞ്ഞ് 48 മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് നിയമസഭയിൽ അരങ്ങേറിയ ഈ പൊറാട്ട് നാടകം. Congress ഇനെ വെറുക്കുന്നവർക്ക് പോലും അരോചകമായിരുന്നു ചെന്നിത്തലയുടെ ഈ ഡയലോഗ്. വെറുക്കുന്നവർക്ക് അരോചകമായിരിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞാൽ അതല്ല ആ പ്രയോഗത്തിന് ശരി. Congress ഇനെ വെറുക്കുന്നവർക്ക് പോലും Congress നശിച്ചു കാണണമെന്ന ആഗ്രഹമില്ല, നശിക്കാതിരിക്കണമെന്ന ആഗ്രഹമാണുള്ളത്. കാരണം ജനാധിപത്യ സംസ്കാരം കേരളത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ ഒരു നാണയത്തിന്റെ ഇരുവശവും പോലെ രണ്ട് മുന്നണികളും ഇവിടെ നിലനിൽക്കേണ്ടത് ആവശ്യം തന്നെയാണ്. പക്ഷെ ഈ രീതിയിലാണ് മുന്നോട്ടുള്ള പോക്കെങ്കിൽ കേരളത്തിൽ Congress ഇന്റെ കാര്യം കട്ടപ്പുക തന്നെയാണ്. എന്തിനാണ് രമേശ് ചെന്നിത്തല ഇതുപോലെ കിടന്ന് പൊളയ്ക്കുന്നത്? 2011 ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ അപമാനിച്ചിറക്കി വിടാൻ ശ്രമിച്ച ആളല്ലേ മിസ്റ്റർ ചെന്നിത്തല? അതിനുവേണ്ടി എന്തെല്ലാം ചതിപ്രയോഗങ്ങൾ മിസ്റ്റർ ചെന്നിത്തല ഇവിടെ നടത്തി. അത് കഴിഞ്ഞ് 2016 തെരഞ്ഞെടുപ്പ് അത് വന്നപ്പോൾ Congress ഗ്രൂപ്പ് സ്ഥാനാർത്ഥികളെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കുവാൻ മിസ്റ്റർ ചെന്നിത്തല എത്ര പണം മുടക്കിയെന്നാണ് അന്ന് പല നേതാക്കളും ചോദിച്ചത്. അതും പോരാഞ്ഞിട്ട് ഘടകകക്ഷികളിലെ ചില സ്ഥാനാർത്ഥികളെ അവരെ തെരഞ്ഞുപിടിച്ച് അവർക്ക് പണം നൽകി സഹായിച്ച ചരിത്രവും ഇവിടെയെല്ലാം പാട്ടാണ്. ഈ രീതിയിലുള്ള സകല കുറുക്കു വഴികളും ചെപ്പടി വിധികളും കാണിച്ചിട്ടും 2021 തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാനോ മന്ത്രിസഭ ഉണ്ടാക്കുവാനോ മിസ്റ്റർ ചെന്നിത്തലയ്ക്ക് സാധിച്ചോ?
ഇനി അതിൽ വെച്ചിരിക്കുന്ന വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതിയെന്നാണ് സാധാരണക്കാർ പറയുന്നത്. ഇപ്പോൾ തന്നെ ഘടകകക്ഷിയിലെ ചില നേതാക്കന്മാരെ കൂട്ടുപിടിച്ച് സതീശനെ അട്ടിമറിക്കാനുള്ള ശ്രമം പലപ്പോഴായി നടക്കുന്നു. അതെല്ലാം ചെന്നിത്തലയ്ക്ക് തന്നെ മറുപാരയായി വരുമെന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഒരു കാര്യം മിസ്റ്റർ ചെന്നിത്തല മനസ്സിലാക്കുന്നത് നല്ലതാ. കാർമേഘങ്ങൾക്ക് മുകളിൽ കൂടി പറന്നാലും മേഘങ്ങളിൽ പോയി കൂട്ടുകൂടിയാലും നിങ്ങൾ ഒരിക്കലും ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുക ഇല്ലെന്നാണ് അരിയാഹാരം കഴിക്കുന്നവർ പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ മാത്രമല്ല, നിങ്ങളെ മാനസപുത്രനായി കൂടെ കൊണ്ട് നടന്ന ലീഡർ കെ കരുണാകരന്റെ ശാപവും നിങ്ങളുടെ മേലുണ്ട്. അത് ഏതെല്ലാം പുഴയിൽ മുങ്ങി കുളിച്ചാലും നിങ്ങളിൽ നിന്നത് പോവുകയില്ല. നിങ്ങളത് മനസ്സിലാക്കി മാറി നിന്ന് കളിച്ചാൽ ഒരുപക്ഷെ Congress അധികാരത്തിൽ വന്നേക്കാം. അല്ലെങ്കിൽ 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭ Congress ഇന്റെ അവസാനത്തെ മന്ത്രിസഭയായി ചരിത്രം രേഖപ്പെടുത്തിയേക്കാം.